ഒരു ശബ്ദരേഖയാണ് ഇപ്പോഴത്തെ താരം. ശബ്ദരേഖ ഏതാണെന്ന് പ്രേക്ഷകർക്ക് ഏതാണ്ട് മനസ്സിലായി കാണും. ശബ്ദരേഖ പുറത്ത് വന്നത് ബാർ ഹോട്ടൽ ഉടമ അസോസിയേഷൻ്റെ ഒരംഗത്തിൻ്റെ കയ്യിൽ നിന്നാണ്. അത് ഒരുപാട് വിവാദമാവുകയും സംസ്ഥാനത്തെ മദ്യനയത്തിനകത്ത് വരെ മാറ്റം വരുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കോഴ ചോദിക്കുന്ന രീതിയിലാണ് ആ ശബ്ദരേഖ. പക്ഷേ ശബ്ദരേഖ എന്തുകൊണ്ടാണ് പുറത്ത് വന്നത് പിന്നെ ദിവസങ്ങൾ മനസ്സിലായി. മാത്രമല്ല അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് വെച്ചാൽ ബാർ ഹോട്ടൽ ഉടമ സംഘടനകളിലെ പടലപ്പിണക്കങ്ങളാണ്, അവർ തമ്മിൽ തല്ലാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല ഇതിനെതിരെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh വ്യക്തമായിട്ട് പരാതി നൽകുകയും ചെയ്തു. മാത്രമല്ല സംസ്ഥാന സർക്കാർ മദ്യനയത്തിനകത്ത് ഇവരെ മാറ്റം വരുത്താൻ വേണ്ടി ആലോചിച്ചിട്ട് പോലുമില്ല, ചർച്ചകൾ പോലും നടത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് പുറത്തു വന്നതെന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഇങ്ങനൊരു കാര്യം നടന്നിട്ടേ ഇല്ല, പിന്നെ എങ്ങനെയാണ് ഇത് വന്നത്? അതുകൊണ്ട് തന്നെ ഇതിനെതിരെ വ്യക്തമായിട്ട് പരാതി നൽകിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും എക്സൈസ് വകുപ്പ് മന്ത്രി. അത് ഒരു കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് ഈ കലക്കവെള്ളത്തിനകത്ത് മീൻ പിടിക്കാൻ വേണ്ട ശ്രമമാണ് പ്രതിപക്ഷത്തുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു 10-20 വർഷത്തോളം CPM-നൊപ്പം നിന്ന CPM സഹയാത്രികനായിട്ടുള്ള Cherian Philip ഇപ്പോൾ congress ഇനൊപ്പമാണ്, തിരിച്ച് congress എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇതിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ആ ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുൻപ് എക്സൈസ് വകുപ്പ് ഉണ്ടായിരുന്നത് ഇപ്പോഴത്തെ CPM-ൻ്റെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാസ്റ്ററുടെ കയ്യിലായിരുന്നു. അദ്ദേഹം പിന്നെ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷമാണ് MB Rajesh excise വകുപ്പ് മന്ത്രി ആവുന്നത്. ഈ രണ്ടു പേരുടെയും കീഴിൽ സെക്രട്ടറിയായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ് കാസർഗോട്ടെ പ്രധാനപ്പെട്ട CPM-ൻ്റെ നേതാക്കൾ ഒരാളായിട്ടുള്ള VPP Mustafa. VPP Mustafa ഏതാനും മാസങ്ങൾ മുമ്പാണ് സെക്രട്ടറി പദം രാജിവെക്കുന്നത്. ആ രാജിവെക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വരുത്തി തീർക്കാൻ വേണ്ട ശ്രമമാണ് Cherian Philip നടത്തിയത്. ഒരു Facebook പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രമം. അതിൽ ബേസിക്കലി അദ്ദേഹം ചോദ്യം വെച്ചാൽ VPP Mustafa എന്തുകൊണ്ട് രാജിവെച്ചു, അതിൻ്റെ കാരണം ഇതാണോ, മാത്രമല്ല മലബാറിലെ ചില ബാർ ഉടമകളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വഴിവിട്ട ബന്ധമാണ് കാരണമെന്ന് കൂടി Cherian Philip ഈ പോസ്റ്റിനകത്ത് ഉന്നയിക്കുന്നുണ്ട്. ഈ പോസ്റ്റ് ഇട്ട് നിമിഷങ്ങൾക്കകം ഒരു മുഖ്യധാര ചാനലിൽ നിന്ന് VPP Mustafa വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് VPP Mustafa ഇതിനെക്കുറിച്ച് അറിയുന്നത്. നല്ല ഒന്നാന്തരം ഒരു മറുപടി, Cherian Philip ഇൻ്റെ വായടപ്പിക്കുന്ന ഒരു മറുപടി, ഒരു ദീർഘമായ ഒരു Facebook പോസ്റ്റായിട്ട് VPP Mustafa തന്നെ ഇട്ടിട്ടുണ്ട്. മാത്രമല്ല Cherian Philip ഇൻ്റെ പോസ്റ്റിന് താഴെ പോയി കമൻറ്റും ചെയ്തിട്ടുണ്ട് VPP Mustafa. നമുക്കെന്തായാലും ആ മറുപടി ഒന്ന് കാണാം. കാരണം അനാവശ്യ വിവാദമാണ്. ഈ വിവാദത്തിനോട് കൂടുതൽ എണ്ണ ഒഴിച്ച് തീ കൊളുത്തി കൂടുതൽ ചോപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷത്തുള്ളവരും മാധ്യമങ്ങളും. ആദ്യത്തെ ദിവസം തന്നെ അത് പൊളിഞ്ഞു പോയുള്ള അമർഷം പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒന്ന് കത്തിച്ചെടുക്കാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് Cherian Philip ഇൻ്റെ പുതിയ ഉണ്ടയില്ലാ വെടി, അതിനുള്ള നല്ല വായടപ്പിക്കുന്ന മറുപടിയാണ് ഇപ്പോൾ VPP Mustafa നൽകിയിട്ടുള്ളത്. ആ മറുപടി ഇങ്ങനെയാണ്. ഏതാണ്ടൊരു 5 നിമിഷം മുമ്പ് മാതൃഭൂമി ഓൺലൈൻ ചാനലിൽ നിന്ന് എന്നെ വിളിക്കുകയുണ്ടായി. congress ഇൻ്റെ നേതാവായ ശ്രീ Cherian Philip എന്നെ പരാമർശിച്ചുകൊണ്ട് Facebook ഇൽ ഒരു പോസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വിളിച്ചത്.
എക്സൈസ് വകുപ്പ് മന്ത്രിമാരായിരുന്ന MV Govindan master, MB Rajesh എന്നിവരുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ഞാൻ ആ സ്ഥാനത്തുനിന്ന് രാജിവെക്കേണ്ടി വന്നത് മലബാറിലെ ചില ബാർ ഉടമകളുമായി എനിക്കുണ്ടായിരുന്ന തെറ്റായ ബന്ധങ്ങളെ തുടർന്നാണത്രേ അദ്ദേഹം കേട്ടത്. വെറും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ ആളുകളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രചാരണം നടത്തുന്ന തരത്തിലേക്ക് Cherian Philip അധപ്പതിച്ചതിൽ സഹതപിക്കുകയാണ്. അദ്ദേഹം CPIM-നോടൊപ്പം കുറച്ചു കാലം ഉണ്ടായിരുന്നല്ലോ. പാർട്ടിക്ക് നിരക്കാത്ത പ്രവർത്തനം നടത്തിയാൽ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്കാണ് പറഞ്ഞു വിടുക എന്നത് അറിയാത്ത ആളല്ലോ Cherian Philip. ഞാൻ CPIM ജില്ലാ കമ്മിറ്റി അംഗമാണ്, CITUവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റും അതിലെ വിവിധ യൂണിയനുകളുടെ ഭാരവാഹിയുമാണ്. ചാനൽ ചർച്ചകളിൽ പാർട്ടിയെ പ്രതിനിധീകരിക്കാൻ ഇപ്പോഴും AKG സെന്ററിൽ നിന്ന് നിയോഗിക്കുന്ന ആളുമാണ്. ഈ ലോക്സഭാ ഇലക്ഷനിൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ നവമാധ്യമ ക്യാമ്പയിൻ ചുമതലക്കാരനായിരുന്നു. ജൂൺ 4-ന് നടക്കാനിരിക്കുന്ന വോട്ടെണ്ണലിന്റെ ചുമതലയും പാർട്ടി എന്നെ നിയോഗിച്ചിട്ടുണ്ട്. മന്ത്രി ഓഫീസിലിരുന്ന് തെറ്റായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരാളാണെങ്കിൽ പാർട്ടിയുടെ ഈ ചുമതലകളിൽ എല്ലാം ഇപ്പോഴും നിലനിർത്തുമോ? ഇലക്ഷനിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാത്തതാണ് താങ്കളുടെ വാദത്തിന്റെ ബലമെങ്കിൽ അയ്യേ കഷ്ടം എന്നല്ലാതെ മറ്റെന്ത് പരിതപിക്കാൻ. എന്തെങ്കിലും ഒരു പാർലമെന്ററി സ്ഥാനം കിട്ടണം എന്ന് മോഹിച്ചു നടക്കുന്ന ഭിക്ഷാന്തേഹി ആരാണെന്ന് അറിയുന്നവർ തിരിച്ചറിയും. മുഖ്യമന്ത്രിയുടെ മറ്റു മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്ന പലരെയും ഇടയ്ക്ക് വെച്ച് പാർട്ടി ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇതൊന്നും അറിയാത്ത ആളല്ലല്ലോ Cherian Philip. എന്നിട്ടും അദ്ദേഹം തന്നെ തൻ്റെ പോസ്റ്റിൽ പറയുന്നത് പോലെ വെറും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രചാരണം നടത്തുന്നത് എന്നോടുള്ള വ്യക്തിപരമായ വിരോധം കൊണ്ടല്ല. 2 ദിവസമായി പ്രചരിക്കുന്ന വിവാദത്തിൻ്റെ ചൂട്ടൊപ്പിച്ച് എക്സൈസ് മന്ത്രിയുടെ ഓഫീസിനെ കരിനിഴലിൽ നിർത്താനാണ്. തൻ്റെ പോസ്റ്റിൻ്റെ അവസാനം Cherian Philip അക്കാര്യം വ്യക്തമായി പറയുന്നുമുണ്ട്. മുളയിലെ ചീറ്റിപ്പോയ ഈ വിവാദത്തിന് ബലമേകാൻ തീർത്തും അവാസ്തവമായ മറ്റൊരു കാര്യം കൂടി കോൺഗ്രസ്സുകാരൻ അവരുടേതായ തരംതാണ നിലവാരത്തിൽ ഉന്നയിക്കുകയാണ്. വിപുലമായ വ്യക്തിബന്ധങ്ങളുള്ള ചെറിയാൻ ഫിലിപ്പിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. താങ്കളുടെ വിപുലമായ ബന്ധങ്ങളും സ്വാധീനവും ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിച്ച് മന്ത്രി ഓഫീസിലിരുന്ന് ഞാൻ തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് താങ്കൾക്ക് വ്യക്തമായ തെളിവുകളോടെ പറയാമോ? കേട്ട് കേൾവികളുടെ അടിസ്ഥാനത്തിൽ വ്യക്തി അധിക്ഷേപം നടത്തുന്ന നിലവാരം വിട്ട കളി ചെറിയാൻ ഫിലിപ്പിന് ചേർന്നതാണോ എന്ന ചോദ്യം കൂടി ചോദിച്ചാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. വ്യക്തമായിട്ട് മറുപടിക്കകത്തുണ്ട്. മാത്രമല്ല, സ്ഥാനമാനങ്ങൾ മോഹിച്ചാണ് VPP Mustafa പോയെന്നുള്ള ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. പാർലമെന്ററി മോഹങ്ങൾ ആർക്കായിരുന്നു, അതിൻ്റെ ഭിക്ഷാന്തേഹി ആരായിരുന്നു നമുക്കെല്ലാവർക്കും അറിയാം. വട്ടിയൂർക്കാവിൽ 2014 വോട്ട് ചെയ്ത എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയുന്നില്ല. പക്ഷേ ചെറിയാൻ ഫിലിപ്പിന് വ്യക്തമായൊരു മറുപടി കൊടുത്തിരിക്കുകയാണ് VPP Mustafa. നല്ല ഒന്നാം തരമായിട്ടുള്ള മറുപടി വായടപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. മാത്രമല്ല, എന്തുകൊണ്ട് താൻ ആ പൊസിഷനിൽ എന്ന് വെച്ചാൽ എക്സൈസ് മന്ത്രിമാരുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 ലോക്സഭാ ഇലക്ഷനായിരുന്നു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൻ്റെ മീഡിയ ഇൻചാർജ് കൂടി അദ്ദേഹമായിരുന്നു, പ്രവർത്തനത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പിന്മാറിയത്. മാത്രമല്ല, വരാനിരിക്കുന്ന വോട്ടെണ്ണലിൻ്റെ ചുമതല കൂടി, വോട്ട് എണ്ണുന്നതിൻ്റെ ചുമതല കൂടി പാർട്ടി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കി പരിപാടി ചെയ്യാനുള്ള കാര്യം ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം ആ പദവിയിൽ നിന്ന് മാറിയത്. അതല്ലാതെ Cherian Philip ആരോപിക്കുന്ന പോലത്തെ കാര്യങ്ങളൊന്നുമല്ല. ഇത്രയും പ്രശ്നം കൊണ്ട് അതുകൊണ്ടാണ് പാർട്ടി മാറ്റി നിർത്തിയതെങ്കിൽ ഈ സൈസ് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷനുള്ള പ്രവർത്തനവും മറ്റ് ചർച്ചയ്ക്കുള്ള നിയോഗവും അതൊന്നും പാർട്ടി കൊടുക്കത്തില്ലായിരുന്നു. പക്ഷേ അതെല്ലാം പാർട്ടി വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 24 news നടത്തിയ ചർച്ചയ്ക്കകത്ത് ഹാഷ്മിക്ക് വ്യക്തമായൊരു മറുപടി കൂടി VP Mustafa നൽകുന്നുണ്ട്. ആ ചർച്ചയ്ക്കകത്ത് വെച്ചാൽ എക്സൈസിൻ്റെ ഇതേ പ്രശ്നത്തെ ബേസ് ചെയ്ത ചർച്ചയ്ക്കകത്ത് പാർട്ടി 24 ന്യൂസിൽ നിയോഗിച്ചത് ഹാഷ്മി ആയിരുന്നു ആരും എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ പാർട്ടി അങ്ങനെ മാറ്റി നിർത്തിയിട്ടില്ല. അപ്പോൾ വെറുതെ ഒരു ഉണ്ടയില്ല വെടിയാണ് Cherian Philip ഈ കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. ആ ഉണ്ടയില്ല വെടിക്ക് നല്ല വായടപ്പിക്കുന്ന നല്ല ഒന്നാന്തരം മറുപടി VP Mustafa നൽകിയിരിക്കുകയാണ്.